മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു താരപുത്രിയാണ് മഹാലക്ഷ്മി. മഹാലക്ഷ്മി എന്ന മാമാട്ടിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ദിലീപിന്റെയും കാവ്യമാധവന്റെയും മകളായതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. കുഞ്ഞിനെ വളരെ ചെറുതിലെ തന്നെ ചിത്രചേച്ചിയുടെ പാട്ട് കേൾപ്പിച്ചാണ് ഉറക്കാറുണ്ടായിരുന്നത് എന്ന് പറയുകയാണ് ഇപ്പോൾ ദിലീപും കാവ്യ മാധവനും. കൊറോണ സമയത്ത് ഞങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടായിരുന്ന സമയം രാത്രി ഞങ്ങൾ പാട്ടിട്ട് കേൾക്കാറുണ്ടായിരുന്നു. അവൾക്കും പാട്ടിട്ട് കേൾക്കുന്നത് വലിയ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ചിത്രചേച്ചിയുടെ പാട്ടുകൾ. ഒരിക്കൽ അവളൊരു മൂളിപ്പാട്ട് പാടുന്നത് ഞങ്ങൾ കേട്ടു. അപ്പോൾ ഞാനും കാവ്യയും അവൾ അറിയാതെ ഇതൊന്ന് റെക്കോർഡ് ചെയ്ത് അപ്പോൾ തന്നെ ചിത്രചേച്ചിക്ക് അയച്ചും കൊടുത്തു. മകൾക്ക് മറുപടിയായി ലഭിച്ചത് ചിത്രചേച്ചിയുടെ പൂർണ്ണ സ്വരത്തിലുള്ള അതിമനോഹരമായ ആ പാട്ടിന്റെ പൂർണ്ണ രൂപമായിരുന്നു. കുട്ടികൾക്കൊക്കെ തന്നെയും ഏറെ പ്രിയങ്കരന്മാരായ രണ്ട് താരങ്ങൾ തന്നെയാണ് നടൻ ദിലീപും ഗായികയായ KS ചിത്രയും. ഇരുവർക്കും കുഞ്ഞുങ്ങളെ വലിയ ഇഷ്ടമാണ്. കുട്ടികൾക്ക് ഈ താരങ്ങളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തിയിട്ട് കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഇപ്പോഴിതാ അക്കൂട്ടത്തിൽ നടൻ ദിലീപിന്റെ മകളുടെ വിശേഷങ്ങൾ തന്നെയാണ് ദിലീപും കാവ്യ മാധവനും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മാമാട്ടി ഒരു കുട്ടി ഗായികയായിരുന്നു എന്നാണ് ദിലീപ് ഇപ്പോൾ പറയുന്നത്. മാമാട്ടിയുടെ പാട്ടുകളൊക്കെ തന്നെയും വളരെ ചെറുതിലെ ഞങ്ങൾ ചിത്രചേച്ചിക്ക് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നുവെന്നും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു കുട്ടി ഗായികയായി മാറിയത് കൊണ്ട് തന്നെ അവൾ ചിലപ്പോൾ വളർന്നു വലുതാകുന്ന സമയത്ത് നല്ലൊരു ഗായികയായിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങൾ തന്നെയാണ് ദിലീപും കാവ്യ മാധവനും. 2015 ദിലീപിന്റെയും കാവ്യ മാധവന്റെയും വിവാഹം. ഇരുവരുടെയും വിവാഹം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. വളരെ മനോഹരമായ ഒരു ദാമ്പത്യ ജീവിതം നയിച്ചു വരവെയായിരുന്നു ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞ് പിറന്നത്. മഹാലക്ഷ്മി എന്നാണ് ആ കുഞ്ഞിന് അവർ പേര് നൽകിയത്. വീട്ടിൽ മാമാട്ടി എന്നും വിളിക്കും. മലയാളികൾക്ക് അവൾ എന്നും മാമാട്ടി തന്നെയാണ്. ഇപ്പോൾ മാമാട്ടിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ താരദമ്പതികൾ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. മാമാട്ടിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു താരപുത്രിയായി മാറിക്കഴിഞ്ഞു എന്ന് മാമാട്ടി. വളർന്നു വരുമ്പോൾ ഒരു കുട്ടി കാവ്യമാധവൻ തന്നെയായിരിക്കുമെന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. മാമാട്ടി ഇപ്പോൾ ചെന്നൈയിലെ ഒരു പ്രശസ്തമായ സ്കൂളിൽ പഠിച്ചു വരികയാണ്. ചേച്ചിയെപ്പോലെ തന്നെ പഠിക്കാൻ വളരെയധികം മിടുക്കിയാണ് മാമാട്ടിയും. മാമാട്ടിയുടെ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്ക് മാമാട്ടിയുടെ ചെറിയ വിശേഷങ്ങൾ പോലും വലിയ കാര്യം തന്നെയാണ്. അക്കൂട്ടത്തിലാണ് മാമാട്ടിയുടെയും KS ചിത്രയുടെയും ആ ആത്മബന്ധം വെളിപ്പെടുത്തിക്കൊണ്ട് നടൻ ദിലീപും രംഗത്തെത്തിയത്. നിങ്ങൾക്ക് കാവ്യ മാധവനെയും ദിലീപിനെയും ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.